ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാനൊരു ആദ്യമായിട്ടൊരു കണ്ടൻറ്റുമായിട്ട് വരികയാണ്. എനിക്കധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല യൂട്യൂബിൽ. യൂട്യൂബിൽ എങ്ങനെ pre recorded video screen cast ചെയ്ത് വാച്ച് അവർ കൂട്ടാം എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഫസ്റ്റ് നിങ്ങൾ ഇത് നിങ്ങളുടെ യൂട്യൂബിൻ്റെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ലൈവിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്ന ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ പ്ലസ് ബട്ടൺ ഇവിടെ കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ എന്നെ തന്നെയാണ് കാണുന്നത്, ഇതേപോലെ വരും. അത് കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ ഇവിടെ കാണുന്ന ലൈവ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഈ ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അവിടെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സർഫേസിലേക്ക് വരും. നോക്കിയാൽ എൻ്റെ ചാനൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങളൊരു വീഡിയോ എടുത്ത് അത് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു തുമ്പനയിൽ ഉണ്ടാക്കുക. ഒരു വീഡിയോ അത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇതുമതേക്കോ ഫസ്റ്റ് തുമ്പനയിൽ ഞാനിതിന് മുന്നിൽ ഒരെണ്ണം തുമ്പനയിൽ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേക്കോ ഇവിടെ എഴുതിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, അപ്പോൾ ഇവിടെ ടേക്ക് തുമ്പനി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ കൊടുത്തിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ഏതാണ് പിക്ചർ എടുക്കണ പോലെ എടുക്കാം, അല്ലെങ്കിൽ അപ്ലോഡ് തുമ്പനയിൽ. അപ്പോൾ ഈ അപ്ലോഡ് തുമ്പനയിൽ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിരുന്ന ഒരു ഇതിലേക്ക് വരും. അപ്പോൾ ശരി, ഞാൻ വേറെ ഇതേക്കോ ഇവിടെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതന്നെ കൊടുക്കുകയാണ്. ഓക്കെ, അയ്യോ ക്ലിക്ക് ചെയ്തു, അത് അതൊന്ന് ഇത് ചെയ്ത് അത് മൂവ് ചെയ്ത് സർക്കിൾ സ്ക്വയറിലാക്കി കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതിവിടെ അതിൻ്റെ മുകളിൽ ബട്ടൺ ഉണ്ട്, സേവ് ബട്ടൺ. ആൻഡ്രോയിഡിലാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതായി. അത് കഴിഞ്ഞിട്ട് എന്താണ് കാണിക്കുന്നത്, ഇവിടെ നമുക്ക് ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ടൈറ്റിൽ റിക്വയർഡ് ആണ്, മസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ എഴുതിക്കുന്ന നമ്മുടെ ഇത് ചാനലിൻ്റെ പേര് തന്നെ ഇവിടെ കാണിക്കുക. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുക. അത് ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ എഴുതി കൊടുക്കുക എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാൻ പോണത്. ഇപ്പം ഞാനത് ഷിപ്പിനെ കുറിച്ചാണ് എഴുതുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ബോ ഷിപ്പ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എഴുതാം, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അതിൻ്റെ ഇത് ഇങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഷിപ്പ് എന്ന് ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ അടിയിലുള്ളത് ഇതുണ്ട്, ഇത് മസ്റ്റാണ്, ഓഡിയൻസ് should required എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെലക്ട് ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് no it's not made for kids എന്ന് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ചെയ്താൽ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, പേസ്റ്റ് ചെയ്യണമെങ്കിൽ പേസ്റ്റ് ചെയ്യാം. സെലക്ട് ഓൾ കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തിട്ട് അല്ലെങ്കിൽ എഴുതി ഇവിടെ രണ്ടാമത് എഴുതി കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ, അങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ. എന്നിട്ട് ആഡ് ഡിസ്ക്രിപ്ഷനിൽ പോവുക. ഓക്കെ, ആഡ് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഇവിടെ കോപ്പി ചെയ്യുക.
പേസ്റ്റ് ചെയ്യുക, സോറി പേസ്റ്റ് ചെയ്തിട്ട് പിൻ പിന്നോട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ എഴുതിയാലും കുഴപ്പമില്ല. ഓക്കെ, അതായി കഴിഞ്ഞിട്ട് ലൊക്കേഷൻ പിന്നെ അതിൽ വേറെ അതിലൊന്നും ചെയ്യേണ്ട കേട്ടോ. ഗോ ലൈവ് ടുഗദർ അതിലൊന്നും തൊടണ്ട. അതേ കൊണ്ടുപോയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് എല്ലാം കണ്ടോ, ഷിപ്പ് എന്ന് എഴുതി ഇത് വന്നിട്ട് നിങ്ങൾ ഇത് ഇവിടെ ഇത് ചെയ്തും വന്നിട്ടുണ്ട്. ഓക്കെ, തുമ്പനിയിൽ വന്നു, ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നോക്കിയാൽ ഇവിടെ ഒരെണ്ണം കാണിക്കുന്നത് ആൻഡ്രോയിഡിൽ സ്ക്രീൻ കാസ്റ്റ്, ഇത് എനേബിൾ ചെയ്യുക ബട്ടൺ. നോക്കൂ, ഈ ബട്ടൺ ഇവിടെ എനേബിൾ ചെയ്യുക, സ്ക്രീൻ കാസ്റ്റ്. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇതേ കണ്ടോ ഇങ്ങനെ കാണിക്കും. എന്താണ് ഇവിടെ you are about enter screen casting with എന്നൊക്കെ പറയും പറഞ്ഞ് കാണിക്കുന്നില്ലേ. അതിൽ സ്റ്റാർട്ട് now കൊടുക്കുക. സ്റ്റാർട്ട് now കൊടുക്കുമ്പോൾ നോക്കൂ ഇങ്ങനെ വരും. നോക്കിയേ, ശ്രദ്ധിച്ചോ? ഗോ ലൈവ്, ഇവിടെ ഒരു ബട്ടൺ, വീഡിയോ ബട്ടൺ കാണിക്കും. ഈ വീഡിയോ ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മുഖം തന്നെ കാണിക്കും. കണ്ടോ, അത് ക്ലിക്ക് ചെയ്തു, അപ്പോൾ അവിടെ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇത് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇവിടെ കണ്ടോ എന്താണ് ഇവിടെ കാണിക്കുന്നത്, ഫോട്ടോയിൽ പോകാൻ, ഗാലറിയിൽ പോകാൻ. അപ്പോൾ നമ്മൾ ഈ ഗാലറിയിൽ പോവാണ്. ഗാലറി പോയിട്ട് എൻ്റെ ആൻഡ്രോയിഡിൽ കാണിക്കുന്നു കേട്ടോ, നിങ്ങൾക്ക് ക്ലിയർ ആവണമെന്നില്ല. അതെ, ഇവിടെ പോവുക. ഇവിടെ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ വീഡിയോ ഓൾറെഡി ഉണ്ട് കണ്ടോ. ഇവിടെ നിന്നൊരു വീഡിയോ ഞാൻ എടുക്കുക. ഇവിടെ വീഡിയോ ഓൾറെഡി ഉണ്ട്. അല്ല നിങ്ങൾക്കറിയാലോ, പിന്നെ ഗാലറി പോയിട്ട് അത് വേണം കൂടെ കളക്ഷനിൽ പോയിട്ട് എടുക്കാം, അല്ലെങ്കിൽ എടുക്കാം. അതൊക്കെ വീഡിയോ ഉണ്ട് ഓൾറെഡി. വേണം കണ്ടോ, കളക്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് താഴ് ദേ ഇവിടെ പോകുമ്പോൾ കണ്ടോ വീഡിയോ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട് കണ്ടോ, വീഡിയോ സ്ക്രീൻഷോട്ട്. ഓക്കെ, ഞാൻ വീഡിയോ ഇവിടെ നിന്ന് എടുക്കുകയാണ്. അതേ, അപ്പോൾ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട് നോക്കൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ആ വീഡിയോ ഇവിടെ ആയി. നോക്കൂ, കണ്ടോ, ശ്രദ്ധിച്ചോ? ദേ വീഡിയോ ഇവിടെ വന്നു. എന്നിട്ട് ഞാൻ ഈ ഗോ ലൈവ് ബട്ടൺ ഉണ്ടല്ലോ, ഈ ഗോ ലൈവ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇനി എൻ്റെ ലൈവ് പോവാണ്. ഇത് കണ്ടോ, ഗോയിങ് ലൈവ്. ഇപ്പോൾ കണ്ടോ, ഓൺ ഞാനത് ലൈവായി. ഇതാണ്. Okay, thank you for watching. എനിക്ക് അധികം പരിചയമൊന്നുമില്ല. ഇതേ ഞാനിങ്ങനെ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാണ് നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി. ഇതേ ഇത് ലൈവായി കഴിഞ്ഞു കണ്ടോ. ഇത്രയുള്ള കാര്യങ്ങൾ ഗോ ലൈവ്. ഓക്കെ, അപ്പോൾ thank you for watching, thank you so much. പിന്നെ don't forget to to me subscribe and support. Thank you so much kindly. Biju N N Biju Nochiparambil Biju signing out from Athens. Thank you. എന്തെങ്കിലും തെറ്റ് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ സംഭവിച്ചെങ്കിൽ ക്ഷമിക്കുക, എനിക്ക് ഇത്രയ്ക്ക് അറിയുള്ളൂ. ഓക്കെ.